എൻ്റെ കൂടെയുള്ളത് എൻ്റെ സുഹൃത്താണ് അഞ്ജലി. ആളൊരു സോളോ ട്രാവലറാണ്. ഇന്ത്യ മൊത്തം കണ്ടുവന്ന ഒരാളാണ്. ഇപ്പോൾ കുറച്ച് ഫാറ്റ് ഉണ്ട്, കുറച്ച് വയറ് ചാടിയിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഡബിൾ ചിന്ന് കുറച്ച് വിസിബിൾ ആണ്, ഫേസിൽ കുറച്ച് ഫാറ്റ് ഉണ്ട്. ഇത് കുറച്ചിട്ട് വിദേശത്തേക്ക് യാത്ര തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒന്നുകൂടി ഫിറ്റ് ആക്കി എടുക്കണമെന്നാണ് അഞ്ജലിയുടെ ഗോൾ.
ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ട്രെക്കിങ്ങും യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് മലകൾ കയറുന്ന ടൈമിൽ കുറേ നന്നായിട്ട് കിതപ്പും ഹാർട്ട് ബീറ്റ് കൂടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
45 ഡേയ്സിന് ശേഷമുള്ള അഞ്ജലിനെ ഒന്ന് കണ്ടു നോക്കിയാൽ ഫുള്ള് മുഖമൊക്കെ മെലിഞ്ഞു, വയറ് തീരെ ഇല്ല, അതേപോലെ ഡബിൾ ചിന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫുള്ള് സ്ലിമ്മായി, ആളുടെ തൈറോയിഡൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് ചോദിക്കാം വിഷയങ്ങൾ.
കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ നല്ലതായിട്ട്.
അതെ, ഭയങ്കര
എനിക്കൊരു 69 അടുപ്പിച്ച് വെയിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ 62.5 അറൗണ്ടാണുള്ളത്. അപ്പോൾ അതെ, അത്രയും ഓൾമോസ്റ്റ് കുറഞ്ഞിട്ടുണ്ട്.
6-7 kg
പിന്നെ അതുപോലെ എനിക്ക് തൈറോയിഡിൻ്റെ നല്ല പ്രശ്നമുണ്ടായിരുന്നു. ഞാനൊരു 50 mgയുടെ ടാബ്ലറ്റ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം അത് കുറഞ്ഞിട്ട് ഇപ്പം എനിക്ക് 25 mg ആയിട്ട് ഡോസ് കുറച്ചിട്ടുണ്ട്.
ഫുള്ളായിട്ട് നിർത്തണം.
ഒരു അതെ, ഇനി അടുത്ത ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇനി ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിർത്താനും പറ്റും.
അപ്പോൾ ഇതുപോലെ വെയിറ്റ് കൂടുതലാണ്, ഫാറ്റ് കുറക്കണമെന്നുള്ള ആളുകൾക്ക് ഇതേപോലെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ചെറിയ മൈൻഡ് സെറ്റ് ഉണ്ടായാൽ മതി. കുറക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.